ഇന്ത്യയിലെ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ പോലെയുള്ള വലിയൊരു നേതാവിന് അങ്ങനൊരു നാശം, അദ്ദേഹം ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ളൊരു വലിയ രാഷ്ട്രീയ നേതാവിന് ഏതെങ്കിലും തരത്തിലുള്ള അനാഥത്വമുണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവും നിരീക്ഷണങ്ങളും കേരളത്തോടും ഇന്ത്യൻ ജനതയോടുമുള്ള അദ്ദേഹത്തിൻ്റെ അഭിഗമ്യതയും അദ്ദേഹത്തിന് നല്ല നിലയിൽ തന്നെ കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഉയർന്നു വരാൻ സാധിക്കും. അദ്ദേഹത്തെ എതിർത്തുകൊണ്ടിരിക്കുന്നവർ ഒറ്റപ്പെടും. അതായിരിക്കും കേരളം നൽകുന്ന നിലപാട്.
അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയാൽ,
സെമിനാറിന്റെ രണ്ടാം ദിവസമായ ഇന്ന് 11:30 മുതൽ 1:15 മണി വരെയുള്ള ബി സെഷനുകൾ ഉടനെ ആരംഭിക്കുകയാണ്.
അല്ല, അതെല്ലാം പിന്നീടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് എനിക്ക് ഇപ്പോൾ അഭിപ്രായങ്ങൾ പറയാൻ സാധിക്കും.
അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയാൽ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിൽ വേറെ.
അതൊന്നും ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നമല്ലല്ലോ.
ഇതിനിടയിലുള്ള സമയത്ത് 11:15 മുതൽ 11:30 വരെയുള്ള സമയത്ത് ചായ ലഭ്യമാണ്.
എന്തിനാ ശരിയായ നിലയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് congress നേതാവിന് എന്തിനാണ് നമ്മൾ ഇങ്ങനെ കുറ്റപ്പെടുത്തി ഈ congress ഐയിലെ തന്നെ ഒരു വിഭാഗം ആക്രമിക്കുമ്പോൾ ആ ആക്രമണത്തിന് കരുത്ത് നൽകുന്നത്?
ചായയും ഒരു ലഘുഭക്ഷണവും ലഭ്യമാണ്. ദയവായി ചായയും ലഘുഭക്ഷണവും കഴിച്ചവർ എല്ലാവരും വേദികളിൽ എത്തിച്ചേരേണ്ടതാണ്.
നിങ്ങളീ പറയുന്ന കാര്യങ്ങളിൽ എന്താണ് ഉണ്ടാകുക? അദ്ദേഹത്തിനെതിരായിട്ട് കോൺഗ്രസിൻ്റെ ചിലർക്ക് പ്രചാരണം നടത്താനുള്ള അവസരമൊരുക്കുകയാണ്.
10 വേദികളിലും സെമിനാർ 10 വേദികളിലും ഈ സെഷനിൽ അവതരണങ്ങളുണ്ടാകും.
ഒരിക്കലും അതൊന്നും ഇപ്പം നമ്മൾ പറയേണ്ട വിഷയങ്ങളെയല്ല. അദ്ദേഹം ശരിയായൊരു രാഷ്ട്രീയ നയം സ്വീകരിച്ചിരിക്കുന്നു. ആ രാഷ്ട്രീയ നയം കോൺഗ്രസിലെ തന്നെ നല്ലൊരു വിഭാഗം ജനങ്ങൾ അംഗീകരിക്കുന്നതാണ്.
അനുഭവ അവതരണങ്ങളും പ്രബന്ധങ്ങളും ഉണ്ടാകും.
UDFിലെ തന്നെ നല്ലൊരു വിഭാഗം അംഗീകരിക്കുന്നതാണ്.
രണ്ടാമത്തെ സെഷനിലേക്ക് എല്ലാവരും എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മുസ്ലിം ലീഗിനകത്ത് മറ്റ് ഘടക പാർട്ടികൾക്കകത്തെല്ലാം അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വലിയ വില കൽപ്പിക്കുന്ന, മാന്യത കൽപ്പിക്കുന്നതാണ് അവരുടെയൊക്കെ അണികൾ. അത് സ്വാഭാവികമായും ഉണ്ടാകും. അതുകൊണ്ട് അദ്ദേഹത്തെ ഏതെങ്കിലും പാർട്ടികളിലോ മുന്നണികളിലോ ഒക്കെ ചാരി നിർത്തി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിരീക്ഷണത്തെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മറ്റൊരു അറിയിപ്പുണ്ട്. ഈ സെഷൻ അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഉച്ചഭക്ഷണം നായനാർ അക്കാദമിയിലാണ്. ഇവിടെ നിന്നും അവിടേക്ക് പോകുവാൻ ബസ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
അത് shashi tharoor ഗുണം ചെയ്യുമെന്നുള്ളത് കൊണ്ടാണല്ലോ കോൺഗ്രസ്സുകാർ കൂട്ടി റാഞ്ചിക്കൊണ്ട് പോയത്.
ശ്രദ്ധിക്കുക, ഈ സെഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള നമുക്ക് ഉച്ചഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത് നായനാർ അക്കാദമിയിലാണ്.
അതിൻ്റെ ഗുണം അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ അറിയപ്പെടുന്നൊരു ചിന്തകനല്ലേ, ഒരു ശാസ്ത്രീയമായി പ്രശ്നങ്ങൾ അവലോകനം ചെയ്യുന്ന ഒരാളല്ലേ, നല്ലൊരു ഭരണകർത്താവായിരുന്നില്ലേ?
സ്കൂളിൽ നിന്നും നായനാർ അക്കാദമിയിലേക്ക് പോകുവാൻ ബസ് സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഓരോ സെഷനും തീരുന്ന മുറയ്ക്ക് നമുക്ക് ബസ്സിൽ പോയി നായനാർ അക്കാദമിയിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് സ്കൂളിലേക്ക് തന്നെ വരാവുന്നതാണ്.
അപ്പോൾ അദ്ദേഹം നല്ല എഴുത്തുകാരനാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ രാഷ്ട്രീയത്തിൽ ഒരിക്കലും ഒറ്റപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.